അംബാനിയുടെ കാര്യം, അദാനിയുടെ കാര്യം, അല്ലെങ്കിൽ മറ്റുള്ള ഇത് ഇവരെയൊന്നും നമുക്കറിയത്തില്ല. ഏതോ ന്യൂസ് എവിടുന്നോ കേട്ടു, അങ്ങനെ മാത്രമാണ് അറിയാവുന്നത് അല്ലേ? രാഷ്ട്രീയം ആയിക്കോട്ടെ, നമ്മൾ നമുക്ക് അറിയാൻ മേലാത്ത ആൾക്കാരെ, നേരിട്ട് പരിചയമില്ലാത്തവരുടെ ടോപ്പിക്കുകൾ നമ്മൾ എത്രയോ സംസാരിക്കുന്നു. വലിയ അറിവുള്ള പോലെ, നമ്മൾ അവരെ അടുത്തറിയാവുന്ന പോലെ നമ്മൾ സംസാരിക്കുകയാണ്, മനസ്സിലായി? അപ്പം സോ ഇതെല്ലാം ഒരു പാർട്ട് ഓഫ് the ലൈഫാന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു. സോ അത് അത് മനസ്സിലാക്കി വെച്ചോണ്ടിട്ട് നമ്മുടെ രജനീകാന്ത് ഒരു എക്സാമ്പിൾ പറഞ്ഞാലോ, രണ്ട് തവള ഇങ്ങനെ ഒരു വലിയ ഇതിൽ കൂടെ കയറി പോകണം, അവിടെ തേളുണ്ട്, പാമ്പുണ്ട്, അതുണ്ട് അതുണ്ട് എന്നൊക്കെ എക്സാമ്പിളിൽ പറഞ്ഞു കൊടുക്കുകയാണ് കഥയിൽ.
ആ ആ ആ
പൊട്ടത്തവള പൊട്ടത്തവള തവള ആകുക.
ആ അതെ അതെ, കയറിപ്പോവും. അപ്പൊ ഇത് ഒരുത്തൻ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും കയറി പൊക്കോണ്ടിട്ടിരിക്കുകയാണ്, മനസ്സിലായോ? അപ്പൊ ഒരു കയറിപ്പോയപ്പോ ഒരുത്തൻ താഴെ വീണ്, വേറൊരു തവള വീണ്ടും തേള് പിടിച്ചു, ഇങ്ങനെയൊക്കെ ഒരുത്തൻ വിട്ടടിച്ച് പോവാണ്. അതെന്താടാ താഴെ ഇന്റർവ്യൂ എടുത്തപ്പോ എന്താന്ന് ചോദിച്ചപ്പോ അതിന് കാത് കേൾക്കൂല എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാലാണ് ചിലവരുടെ യാത്ര. നമ്മളിത് എല്ലാവർക്കും ആൻസർ കൊടുത്തോണ്ടിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു മൂവ്മെന്റും നടക്കൂല. ഇപ്പൊ സുരാജേട്ടനോട് പറയുന്ന കഥകളെല്ലാം പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഒരിക്കലും പറ്റത്തില്ല.
ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഇപ്പൊ അവൻ നമ്മുടെ സുഹൃത്താന്ന് ഓർത്തായിരിക്കും പറയുന്നത്, പക്ഷെ ഒരു രക്ഷയില്ലാത്ത കഥയായിരിക്കാം, മനസ്സിലായോ?
കറക്റ്റ്.
അപ്പൊ പറയുമ്പോ അവന് ബുദ്ധിമുട്ടാ, ഓ ഞാനും അവനൊക്കെ പണ്ട് സ്കൂൾ പിന്നെ മിമിക്രി ചെയ്തോണ്ടിരുന്നപ്പം പോലും ഭയങ്കര ഇതായിരുന്നു, ഇപ്പൊ അവൻ കുറെ നടനായി. സി ഞാൻ പറഞ്ഞ ഇതൊക്കെ എൻ്റെ ജീവിതത്തിലും സുരാജേട്ടൻ്റെ ജീവിതത്തിലും ഗ്രേസിന്റെ ജീവിതത്തിലും അമീറിൻ്റെ ഒക്കെ ജീവിതത്തിൽ ഇപ്പോൾ അലിയുടെ ജീവിതത്തിലും എല്ലാം ഉണ്ടാവും, പറഞ്ഞു മനസ്സിലായി.
അതെ അതെ അതെ,
പക്ഷെ ഇതിനൊന്നും നമുക്ക് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്നുള്ളത് കാലമാണ് തെളിയിക്കുന്നത്.
തീർച്ചയായിട്ടും കാലം തെളിയിക്കേണ്ടത് തന്നെയാണ്. സുരേഷ്, ലിസ്റ്റിനെ സംബന്ധിച്ചുള്ള ഒരു അഭിനയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ നമ്മളൊക്കെ പ്രോഗ്രാം കാണുന്നതല്ലേ,
എനിക്കറിയില്ല.
അല്ല
ആ
പ്രോഗ്രാം കാണുന്നതല്ലേ.
മുമ്പേ പറഞ്ഞതിൻ്റെ ഒറ്റ അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ ഇതിലെ എത്ര നല്ല ആളാണെങ്കിലും ചിലത് ചില സമയത്ത് ഈവൻ കിട്ടത്തില്ല.
ആ
ഞാൻ തന്നെ ഇപ്പൊ ലാലേട്ടൻ്റെ വൈഫിൻ്റെ ഇന്റർവ്യൂ കിട്ടിയ ആള് ഹൈദരലിയ, ജനങ്ങൾ ഞെട്ടിപ്പോയി, ഇവനെങ്ങനെയാടാ ഇവ ഇത് കിട്ടിയെന്ന് പറയും, ഇത്രയും ആളുണ്ടായിട്ട് എങ്ങനെ അവിടെ പോയി അകപ്പെട്ടു എന്നുള്ള ലെവലിലേക്കായി പോയി. എനിക്ക് ഞാൻ പറഞ്ഞ ഞാനേ ഹൈദരലീനെ വിളിച്ചിട്ട് അതൊരു ഉഗ്രൻ ഇന്റർവ്യൂ ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ വൈഫ് ആദ്യം കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു.
അതെ അതെ അതെ,
സത്യത്തിൽ അതെങ്ങനെ കിട്ടി?
അത് ലാലേട്ടനൊക്കെ ആയിട്ട് നമ്മളൊരു ബന്ധങ്ങൾ വെച്ച് കിട്ടുന്നതാണല്ലോ.
ഇതൊക്കെ എന്ത് ഇതല്ലേ?
നമ്മൾ സിനിമയെ ഇഷ്ടപ്പെടുന്നു, സിനിമാക്കാരോടൊപ്പം യാത്ര ചെയ്യുന്നു, സിനിമയ്ക്ക് വലിയ ഉപദ്രവമൊന്നും ചെയ്യാത്തൊരു വ്യക്തിയായതുകൊണ്ടാണല്ലോ നമുക്ക് കിട്ടുന്നത്.
നൈസ്.
എനിക്ക് തോന്നുന്നു ഹൈദറിന്റെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഇന്റർവ്യൂകളിൽ ഒരു ഒന്നായിരുന്നു. കാരണം വലിയ ഒരു ഒരു നല്ല ഒരു ഇന്റർവ്യൂ ആദ്യമായിട്ട് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ആ
ഞാൻ ഹൈദറിനെ വിളിച്ചു പറയുകയും ചെയ്തു.
അല്ല, അന്ന് തന്നെ വിളിച്ചാണ്, ഒത്തിരി പേര് എന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് വിളിച്ചാണ് ആ
അതെ അതെ. അപ്പൊ ഞാനതാ പറഞ്ഞു, ഇത് ആർക്ക് എന്ന് എവിടെ എന്ത് കിട്ടുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. അപ്പം ഹൈദറിനെ സംബന്ധിച്ച് ഒരു ഓക്കെ ഒരു ആങ്കറാണ്. അപ്പൊ ഇങ്ങനെ ചെയ്തു പോകുമ്പോഴത്തേനും ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളെ ഈ കിട്ടുക എന്നൂടെ ഉള്ളതാണല്ലോ അതിൻ്റെ ഒരു കാര്യം.
സംഭവിക്കുന്നതാണ്.
അതെ,
സംഭവിക്കുന്ന. ഓക്കെ, ഞാൻ പറഞ്ഞ ഇപ്പം ഏതൊക്കെ ഒരു ഓഡിയോ ലോഞ്ച് വന്നാലും ഈ ഓഡിയോ ലോഞ്ചിനൊക്കെ എല്ലാ ഓഡിയോ ലോഞ്ചിലും ഇൻ്റർവ്യൂ നല്ല തക്കകൾ അടിക്കുന്ന ഒരു വ്യക്തിയാണ്, അഭിനയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് ഞാൻ കാണുന്നു കേട്ടോ. ഞാൻ പേഴ്സണൽ ഞാൻ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, സുരാജ് ചേട്ടൻ്റെ ആംഗിളിൽ എങ്ങനെയാണ് ലിസ്റ്റിന് അഭിനയിക്കാനുള്ളൊരു കഴിവ് കണ്ടുപിടിക്കുന്നത്?
അതിനേക്കാൾ പുള്ളി ഇപ്പോൾ മനോഹരമായിട്ട് അദ്ദേഹത്തിൻ്റെ ജോലി വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അഭിനയത്തിലും കൂടെ കൊണ്ടിടണം. അദ്ദേഹത്തിന് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ വരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
ആ
മുമ്പ് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട് ആ ഏരിയയിൽ കണ്ടുപോയില്ല.
അതെ അതെ, അതൊന്ന് പറഞ്ഞു ഒന്ന് ഒരു സീൻ കാണിച്ചു കൊടുത്തപ്പോൾ ഒരു സീനിൽ വന്നു പോയതാണ്.
ഒരു സീൻ കാണിച്ച് പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്, അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ആ
അപ്പോൾ വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
പക്ഷെ ഇപ്പൊ അഭിനയിക്കുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല എന്നുള്ളൂ.
അഭിനയിക്കുന്നുണ്ട്, പക്ഷേ ഷോർട്ട് ഫിലിമുകളിൽ മാത്രം.
സിഫയുടെ ഷോർട്ട് ഫിലിമുകളിലൊക്കെ പ്രധാന ക്യാരക്ടർ. പക്ഷെ ആ അവിടെ തന്നെ പ്ലേ ഇത് യു- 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 ആ.
അല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെയല്ലോ പ്ലേ ചെയ്യുന്നത്, അവര് സൗത്തിൽ തന്നെയാണല്ലോ പ്ലേ ചെയ്യുന്നത്.
പക്ഷെ വരും, യൂട്യൂബ് യൂട്യൂബ് ചാനലിൽ വരും.
ആ.
ഇല്ല, എനിക്ക് അഭിനയിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ എത്രയോ സിനിമകൾ നടക്കുന്നു, എനിക്കിപ്പോൾ ഓരോ റോളുകൾ ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷേ എനിക്ക് ബേസിക്കലി
അറിയണ്ടേ,
അതെ,
ഉണ്ടായിരുന്നെങ്കിലല്ല,
അല്ല.
എന്നും പറഞ്ഞ് നമ്മുടെ അടുത്ത് വരരുത്.
അറിയണ്ടേ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.